ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെറുതുരുത്തി സർക്കാർ പ്രൈമറി വിദ്യാലയത്തിൽ പ്രവേശനം നേടാൻ രക്ഷിതാക്കളുടെ വൻ തിരക്കാണ്. അക്കാദമിക മികവും ഭൗതിക സാഹചര്യങ്ങളുമാണ് രക്ഷിതാക്കൾക്ക് ഈ സ്കൂൾ പ്രിയപ്പെട്ടതാക്കുന്നത്. സമീപ പഞ്ചായത്തുകളിൽ നിന്നും ഷൊർണൂർ നഗരസഭയിൽ നിന്നും വിദ്യാർത്ഥികൾ ഈ സർക്കാർ സ്കൂളിനെ തേടിയെത്തുന്നുണ്ട്. പ്രവേശനത്തിനായി രക്ഷിതാക്കളുടെ തിരക്ക് പരിഹരിക്കാൻ സ്കൂൾ അധികൃതർ അഡ്മിഷൻ ഡ്രൈവ് സംഘടിപ്പിച്ചു. ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിലവിൽ ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. നൂറോളം വിദ്യാർത്ഥികളാണ് അഡ്മിഷൻ ഡ്രൈവിന്റെ ഭാഗമായി പ്രവേശനത്തിനായി എത്തിയത്. കഴിഞ്ഞ അക്കാദമിക് വർഷത്തിൽ എൽ എസ് എസ് പരീക്ഷയിൽ ഉപജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ വിജയിച്ചത് ഈ സ്കൂളിൽ നിന്നായിരുന്നു. കഴിഞ്ഞ കലോത്സവത്തിൽ ജനറൽ വിഭാഗത്തിലും അറബിക് വിഭാഗത്തിലും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയിരുന്നു. കുട്ടികളുടെ കായികക്ഷമത വളർത്തിയെടുക്കുന്നതിനായി ആയോധന കലയും പരിശീലിപ്പിക്കുന്നുണ്ട്. കുട്ടിയുടെ കഴിവും ശേഷിയും മനസ്സിലാക്കി അർപ്പണബോധത്തോടു കൂടിയുള്ള ക്രിയാത്മകമായ വിദ്യാഭ്യാസം കൊടുക്കാൻ സർക്കാർ വിദ്യാലയത്തിലെ അധ്യാപകർക്ക് കഴിയുന്നുണ്ട്. പി ടി എയും സ്കൂളിന്റെ വികസനത്തിന് സജീവമായി രംഗത്തുണ്ട്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും പശ്ചാത്തല വികസനമൊരുക്കി സ്കൂളിനൊപ്പമുണ്ട്.
അതിൽ ഏറ്റവും പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ, ആയിരത്തിലധികം ആ, കുട്ടികൾ പഠിക്കുന്ന ഒരു എൽ പി വിദ്യാലയം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ വളരെ അപൂർവമാണ്. ആ, വ- ഏറെ വർഷങ്ങളായിട്ട് ഒന്നാം ക്ലാസ്സിൽ ഏറ്റവും അധികം ആ, കുട്ടികളെ ചേർക്കുന്ന വിദ്യാലയം എന്നുള്ള ആ ഒരു ഓ, എന്താ പറയുക, ക്രെഡിറ്റും ഈ ചെറുതുരുത്തി ഗവൺമെൻറ് എൽ പി സ്കൂളിന്.
കെട്ടിടങ്ങൾ, അതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങളും ഈ സർക്കാർ എൽ പി സ്കൂളിലുണ്ട്. അഡ്മിഷൻ ഡ്രൈവിന്റെ ഭാഗമായി പ്രധാന അധ്യാപകൻ P K Mohanan, P T A president E K Ali, S M C chairman Vijayaraj, മാതൃസംഗമം president Vijitha, P T A vice president Vibisha തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന ഗവൺമെൻറ്റും അതിന് കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് തലത്തിലുള്ള എല്ലാ വിഭാഗങ്ങളും കൂടി ചേർന്ന് നടത്തിയതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ വിദ്യാലയവും ഇത്രയും ഉയർന്നു നിൽക്കാനുണ്ടായിട്ടുള്ള കാരണം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.